മർക്കസിലുള്ള റസൂലിന്റെ മുടി കുറച്ച് വലുതായി എന്നാണ് പറഞ്ഞത്, എത്രയോ സെന്റിമീറ്റർ. അപ്പൊ 1400 വർഷമായി റസൂൽ മരണപ്പെട്ടിട്ട്. അപ്പൊ എത്ര ആ മുടി എത്ര വലുതായിട്ടുണ്ടായിരിക്കും?
എത്ര വലുതായിട്ടുണ്ടാവും? അനക്ക് എത്ര വയസ്സായി? ഒരു 30 വയസ്സ് കൂട്ടാ. ഓരോ വർഷവും ഇജ്ജ് വളർന്നിട്ടുണ്ടല്ലോ, ഉണ്ട്. ഒരു അര സെന്റിമീറ്റർ നമുക്ക് കണക്കാക്കാം. ഒരു വർഷം ഒരു അര സെന്റിമീറ്റർ ഈ വളർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇജ്ജ് എത്ര ഉയരണ്ടാവും? ദജ്ജാലിനെ കടത്തിയോട്ടിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷയർ മുബാറക്കിന് അള്ളാഹു നൽകിയ ഒരു ആദരവാണ്. അന്റെ നിന്റെയൊക്കെ മുടിയും റസൂലുള്ളാഹിന്റെ മുടിയും ഒരുപോലെ ആവാൻ പാടുണ്ടോ? പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ ബഹുമാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷയർ മുബാറക്കിന് ബഹുമാനമുണ്ട്. നമ്മളെ മുടി പോലെ അല്ല റസൂലുള്ളാഹിന്റെ മുടി. അതുകൊണ്ട് അള്ളാഹു അതിന് നൽകിയ ഒരു ആദരവിന്റെ ഭാഗമാണ് ആ മുടി വളരുകയും അതിന് ഇതള് വെക്കുകയും. അതൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അത് പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ ഞാനറിയില്ല, എനിക്കറിയില്ല, അതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ ഭാര്യനോട് പറഞ്ഞാൽ മതി, ദീന് പറയാൻ പറ്റൂല.
ഉസ്താദെ, നിങ്ങളോട് ബഹുമാനമുണ്ട്, പക്ഷെ ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പോണില്ലേനും. വിശ്വാസികള് ഭയപ്പെടരുത്, ജാഗ്രത.
ഇജ്ജ് വിശ്വസിക്കേണ്ട, എന്റെ വിശ്വാസപ്പെടാൻ ആവശ്യമില്ല. ഇത് ഈമാനുള്ള ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹമുള്ള കിതാബ് അറിയുന്ന ആലിമീങ്ങൾ പഠിപ്പിച്ച ആശയമാണ്. ഇതിന് യാതൊരു കുഴപ്പവുമില്ല. ഇജ്ജ് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ആകാശം പൊളിഞ്ഞാടൊന്നുമില്ല. അനക്ക് പോയി എന്നല്ലാതെ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഉസ്താദിനെ വിശ്വസിക്കുന്ന ആളുകൾ ഉസ്താദിന്റെ വാക്കുകൾ സ്വീകരിക്കുന്നു, അതിനെ ആദരിക്കുന്നു. ഉസ്താദ് പറഞ്ഞതനുസരിച്ച്.